ഗാസയിലെ നിരപരാധികളെ കൊന്നൊടുക്കിയപ്പോൾ ജീവന് വേണ്ടി നിലവിളിച്ച കുഞ്ഞുങ്ങളെ പോലും ഒരു ദാക്ഷിണ്യവുമില്ലാതെ കൊന്നുതള്ളിയ ഇസ്രായേൽ അറിഞ്ഞില്ല, ഏത് ശക്തനെയും ഒരു നിമിഷം കൊണ്ട് തകർക്കാൻ പറ്റുന്ന മഹാശക്തിയാണ് പ്രകൃതി എന്ന സത്യം. ബോംബുകളും മിസൈലുകളും അമേരിക്ക നൽകിയ ആയുധങ്ങളും ഒക്കെ ഉപയോഗിച്ച് ഗാസയിൽ തീയിട്ട ഇസ്രായേലിനെ ഇന്ന് അതേ തീ തേടിയെത്തിയിരിക്കുന്നു. ഉറ്റ ചങ്ങാതിയായ അമേരിക്കയിൽ പ്രകൃതി നടത്തിയ സംഹാര താണ്ഡവത്തിനു ശേഷം ആ കാട്ടുതീ ചെന്നെത്തിയത് പാപിയായ ഇസ്രയേലിന് സമീപത്തേക്കാണ്. അതെ, ഇസ്രായേലും അമേരിക്കയും ചെയ്തു കൂട്ടിയതിനൊക്കെയുള്ള കനത്ത ശിക്ഷയാണ് ഇന്നവർക്ക് ലഭിക്കുന്നത്. നിങ്ങൾ തന്നെ പറയൂ, ഇസ്രായേലിൽ പടർന്നു പിടിച്ച കാട്ടുതീ അവരുടെ പ്രവൃത്തിക്ക് ദൈവം കൊടുത്ത ശിക്ഷയാണെന്ന് തോന്നുന്നുണ്ടോ? കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി ഗാസയിലെ അവസാനത്തെ ഫലസ്തീൻ വംശജനെ പോലും കൊന്നൊടുക്കി ഗാസയെ പൂർണ്ണമായും അമേരിക്കയുടെ കാൽച്ചുവട്ടിൽ സമർപ്പിക്കാൻ ശ്രമിച്ച ഇസ്രയേലിന് ഇപ്പോൾ പണി നൽകിയിരിക്കുന്നത് സാക്ഷാൽ പ്രകൃതി തന്നെയാണ്. ശക്തനാണെന്ന അഹങ്കാരത്തിന് മുകളിൽ നിന്ന് പാവങ്ങളെ കൊന്നൊടുക്കുമ്പോൾ നിങ്ങൾ അറിഞ്ഞില്ല അതിശക്തൻ നിങ്ങൾക്ക് വേണ്ടി കെണിയൊരുക്കുന്നു എന്ന കാര്യം. ഇസ്രായേലിൽ റിപ്പോർട്ട് ചെയ്യപ്പെട്ടതിൽ ഏറ്റവും വലിയ കാട്ടുതീയാണ് ജെറുസലേമിന്റെ പ്രാന്തപ്രദേശങ്ങളിൽ പടർന്നു പിടിക്കുന്നത് എന്നാണ് അന്തർദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തത്. ഏകദേശം മൂവായിരം ഏക്കർ ഭൂമി ഇതിനോടകം തന്നെ അഗ്നി വിഴുങ്ങിക്കഴിഞ്ഞു. പ്രാദേശിക അടിയന്തരാവസ്ഥ മാത്രമല്ല, ദേശീയ അടിയന്തരാവസ്ഥയാണെന്നാണ് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു പറഞ്ഞത്. കാട്ടുതീ പടരുന്ന സാഹചര്യത്തിൽ പ്രധാന ഹൈവേകൾ അടച്ചിട്ടിരിക്കുകയാണ്. രാജ്യത്ത് ഇതുവരെ ഉണ്ടായിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും വലിയ തീപിടുത്തമായിരിക്കാം ഇതെന്നും നിയന്ത്രിക്കാൻ കഴിയുന്നില്ലെന്നും ജെറുസലേം ഫയർ ആൻഡ് റെസ്ക്യൂ സർവീസിന്റെ ജില്ലാ കമാൻഡറായ ഷൂൽമിക് ഫ്രീഡ്രാൻ മുന്നറിയിപ്പ് നൽകി. ഇറ്റലിയും ക്രൊയേഷ്യയും മൂന്ന് അഗ്നിശമന വിമാനങ്ങളും സഹായത്തിനായി അയക്കുന്നുവെന്ന് പ്രതീക്ഷിക്കുന്നതായി പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവും കൂട്ടിച്ചേർത്തു. ബുധനാഴ്ച രാവിലെയാണ് ജെറുസലേം കുന്നുകളിൽ ആദ്യമായി തീപിടുത്തം കണ്ടെത്തിയത്. അഞ്ചോളം സ്ഥലങ്ങളിലാണ് തീപിടുത്തമുണ്ടായത്. എന്നാൽ ഉഷ്ണതരംഗത്തിൽ കാട്ടുതീ അതിവേഗം വ്യാപിക്കുകയായിരുന്നു. ബുധനാഴ്ച വൈകുന്നേരമാകുമ്പോഴേക്കും നൂറ്റി അറുപത്തിമൂന്ന് ഫയർ എഞ്ചിനുകളാണ് സ്ഥലത്തെത്തിയത്. ലാത്രൂൻ, നേവേ ഷാലോം, ഏസ്റ്റോൺ വനം എന്നീ പ്രദേശങ്ങളിലാണ് കനത്ത തീ തുടർന്നത്. മെവോഹോറോൺ, ബർമ റോഡ്, മെസിലാത്ത് സിയോൺ തുടങ്ങിയ സ്ഥലങ്ങളിലേക്ക് തീ പടർന്നു പിടിക്കുകയായിരുന്നു. കഴിഞ്ഞ രണ്ടു വർഷമായി അന്താരാഷ്ട്ര വാർത്തകളിൽ ഏറെ പ്രാധാന്യം നേടിയ രാജ്യമാണ് ഇസ്രായേൽ. ഇസ്രായേൽ ഹമാസ് സംഘർഷവും തുടർന്നുണ്ടായ ഗാസയിലെ യുദ്ധവും ഒന്നും തന്നെ ഞാൻ നിങ്ങളെ പ്രത്യേകം ഓർമ്മിപ്പിക്കേണ്ടതില്ലല്ലോ. പക്ഷേ ഒരു പ്രകൃതി വിതച്ച ദുരന്തം വാർത്തയായത് ഈ അടുത്ത കാലത്ത് ഇസ്രായേലിൽ സംഭവിക്കുന്നത് എന്ന പ്രത്യേകത ഈ വാർത്തയ്ക്ക് തന്നെയുണ്ട്. ഗാസയിൽ ബോംബ് വർഷം നടത്തി ഫലസ്തീനുകാരെ ഒന്നാകെ അവിടെ നിന്നും ഓടിക്കാമെന്ന് കരുതിയ ഇസ്രായേലിന് മേൽ പതിച്ച ദൈവത്തിന്റെ കോപമായിട്ടാണ് ഈ സംഭവം പിന്നീട് വ്യാഖ്യാനിക്കപ്പെട്ടത്. രണ്ടായിരത്തി ഏഴ് മുതൽ ഹമാസ് അധികാരത്തിലെത്തിയതിനെ തുടർന്ന് ഗാസ ഇസ്രായേലിന്റെയും ഉപരോധത്തിലാണ്. ഏകദേശം രണ്ട് ദശലക്ഷം വരുന്ന നിവാസികൾക്ക് ഇത് കടുത്ത മാനുഷിക സാഹചര്യങ്ങളാണ് നിഷേധിച്ചത്. ശുദ്ധജലം, വൈദ്യുതി, മെഡിക്കൽ സപ്ലൈസ്, സഞ്ചാര സ്വാതന്ത്ര്യം എന്നിവയിലേക്കുള്ള പരിമിതമായ പ്രവേശനമാണ് ഇവർക്ക് കിട്ടിയത്. ഈ ഒരു സാഹചര്യത്തിൽ ഇസ്രായേൽ സംഭവിക്കുന്ന ഇത്തരം പ്രതിസന്ധികളെ ഗാസയുടെ ഭാഗത്ത് നിന്ന് വീക്ഷിക്കാനാണ് പലരും ഇഷ്ടപ്പെടുന്നത്.
ഇസ്രായേലിൽ ദുരന്തം സംഭവിക്കുമ്പോൾ ഗാസയിലെ അല്ലെങ്കിൽ അറബ് ലോകത്തിന്റെ മറ്റു ഭാഗങ്ങളിൽ ചില ശബ്ദങ്ങൾ അതിനെ ആലങ്കാരികമായി ഒരു ശാപം എന്നാണ് വിശേഷിപ്പിക്കുന്നത്. ഇത് ഫലസ്തീനികളുടെ കഷ്ടപ്പാടുകൾക്കുള്ള ദൈവത്തിന്റെ പ്രതികാരമാണെന്നാണ് സൂചിപ്പിക്കുന്നത്. നിയമപരമായിട്ടുള്ള രാഷ്ട്രീയപരമായിട്ടുള്ള എല്ലാ വഴികളും അടഞ്ഞപ്പോൾ തുറക്കുന്നത് ആ വഴിയാണ്. അത് ആത്മീയമായോ പ്രതീകാത്മകമായോ പദങ്ങളിൽ നിന്ന് ദീർഘകാല സംഘർഷ മേഖലയിൽ ഇത് പ്രതിഫലിച്ചു കൊണ്ടിരിക്കുകയാണ്. അതായത് ഇപ്പോൾ ഇസ്രായേലിൽ പിടിച്ച കാട്ടുതീ എന്ന് പറയുന്നത് ഗാസയുടെ ശാപമാണെന്ന് വ്യാഖ്യാനിക്കാൻ നിരവധി ആളുകൾ രംഗത്ത് വന്നു. അത് കഴിഞ്ഞ രണ്ട് വർഷമായി ഗാസയിൽ സംഭവിക്കുന്ന സംഘർഷങ്ങളുടെ പശ്ചാത്തലത്തിൽ നിന്ന് നോക്കുമ്പോൾ നമുക്ക് ശരിയാണെന്ന് തോന്നാം. അങ്ങനെ സംസാരിക്കുന്നവരോട് അല്ലെങ്കിൽ അങ്ങനെ ആശ്വസിക്കുന്നവരോട് നമുക്ക് മറുത്തൊന്നും പറയാനാകില്ല. കാരണം അവരിപ്പോൾ അശക്തരാണ്, അവർ ദുർബലരാണ്, അവരുടെ കയ്യിൽ ആയുധങ്ങളോ മറ്റോ ഇല്ല. അവർ ഹമാസുമായിട്ടാണ് നേരിടുന്നത് എങ്കിലും ഇപ്പോഴവിടെ കൊല്ലപ്പെടുന്നത് മുഴുവൻ നിരായുധരായ സാധാരണ മനുഷ്യരാണ്. അവരുടെ കണ്ണുനീരിന് ഇത് അവർക്ക് മേൽ പതിച്ച ശാപമാണെന്ന് അവർ ഉറച്ചു പറയുമ്പോൾ നമുക്ക് മിണ്ടാതിരിക്കാനേ സാധിക്കുള്ളൂ. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഏപ്രിൽ അവസാനത്തിൽ ഇസ്രായേലിൽ അതിന്റെ ചരിത്രത്തിലെ ഏറ്റവും വിനാശകരമായ കാട്ടുതീകളിൽ ഒന്നിനെയാണ് നേരിട്ടത്. ജെറുസലേം മേഖലയെ ആകെ പൊള്ളിച്ച കാട്ടുതീയിൽ ഇസ്രായേൽ ഒന്ന് പതറിപ്പോയി എന്നാണ് അറിയാൻ കഴിയുന്നത്. ഏപ്രിൽ മുപ്പതിന് ആളിക്കത്തിയ തീ കടുത്ത ചൂട്, വരണ്ട കാലാവസ്ഥ, ശക്തമായ കാറ്റ് എന്നിവയാൽ ജൂഡിയൻ പർവ്വത നിരകളിലേക്ക് അതിവേഗം പടർന്നു പിടിച്ചു. ഈ ദുരന്തം ദേശീയ അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കുന്നതിനും കൂട്ടക്കുടിയൊഴിപ്പിക്കലിനും അന്താരാഷ്ട്ര അഗ്നിശമന സഹായത്തിനും കാരണമായി. മെസ്ലത്ത് സിയോണിനും എസ്താവോളിനും സമീപമാണ് തീപിടുത്തം ആരംഭിച്ചത്. വനങ്ങളും കാർഷിക മേഖലകളും ഉൾപ്പെടെ ഇരുപത്തി അയ്യായിരത്തിലധികം ദൂരം, ഏകദേശം ആറായിരത്തി ഒരുന്നൂറ്റി എഴുപത് ഏക്കർ ഭൂമി അതിവേഗം തന്നെ തീ വിഴുങ്ങി. ഉയർന്ന താപനില, കുറഞ്ഞ ഈർപ്പം, മണിക്കൂറിൽ തൊണ്ണൂറ്റഞ്ച് കിലോമീറ്റർ കവിയുന്ന കാറ്റ് എന്നിവ തീപിടുത്തത്തെ ത്വരഗതിയിലാക്കി. ജെറുസലേമിനെയും ടെൽ അവീവിനെയും ബന്ധിപ്പിക്കുന്ന റൂട്ട് വൺ ഉൾപ്പെടെയുള്ള പ്രധാന ഹൈവേകൾ അടച്ചിട്ടതിനാൽ കാര്യമായ തടസ്സങ്ങൾ തന്നെ ഇവിടെ കുടിയൊഴിപ്പിക്കലിനെ ബാധിച്ചു. നൂറ്റി അറുപത്തിമൂന്ന് അഗ്നിശമന സേനകളെയും പന്ത്രണ്ട് വിമാനങ്ങളെയും സൈനിക യൂണിറ്റുകളെയും വിന്യസിച്ചുകൊണ്ട് ഇസ്രായേൽ വിപുലമായ അടിയന്തര പ്രതികരണമാണ് നടത്തിയത്. അൻപതിലധികം അഗ്നിശമന എഞ്ചിനുകൾ, തിരച്ചിൽ രക്ഷാസംഘങ്ങൾ, അഗ്നിശമന ഉപകരണങ്ങൾ ഉപേക്ഷിക്കുന്ന C one thirty J super Hercules വിമാനങ്ങൾ ഉൾപ്പെടെയുള്ള വ്യോമ പിന്തുണ എന്നിവയുമായി ഇസ്രായേൽ പ്രതിരോധ സേന, അതായത് I D F സംഭാവന വലിയ രീതിയിൽ നൽകി. Italy, Croatia, Spain, France, Ukraine, Romania, North Macedonia, Cyprus തുടങ്ങിയ രാജ്യങ്ങളിൽ നിന്ന് അന്താരാഷ്ട്ര സഹായവും ഇസ്രായേലിനെ തേടിയെത്തി. കൂടുതൽ അഗ്നിശമന വിമാനങ്ങളും പിന്തുണയും അവർ നൽകുകയായിരുന്നു. കാട്ടുതീ വ്യാപകമായ പാരിസ്ഥിതിക അടിസ്ഥാന സൗകര്യ നാശത്തിന് കാരണമായിട്ടുണ്ട്. കാനഡ പാർക്കിന്റെ ഏകദേശം എഴുപത് ശതമാനത്തിലധികം കത്തി നശിച്ചു. മുന്തിരിത്തോട്ടങ്ങളിലും ഒലീവ് തോട്ടങ്ങളിലും കാര്യമായ നാശനഷ്ടങ്ങളാണ് സംഭവിച്ചത്. ജെറുസലേമിലെ വായുവിന്റെ ഗുണനിലവാരം വളരെ മോശമായി. തീപിടുത്തത്തിന്റെ ഉച്ചസ്ഥായിയിൽ ആഗോളതലത്തിൽ ഏറ്റവും മോശം അവസ്ഥയാണിതെന്ന് I Q air റിപ്പോർട്ടും ചെയ്തു. പതിനേഴ് അഗ്നിശമന സേനാംഗങ്ങൾ ഉൾപ്പെടെ കുറഞ്ഞത് നാൽപ്പത്തഞ്ച് പേർക്കെങ്കിലും പരിക്കേറ്റിട്ടുണ്ട്. പ്രധാനമായും പുക ശ്വസിച്ചും പൊള്ളലേറ്റുമാണ് പലർക്കും പരിക്കേറ്റത്. ഭാഗ്യവശാൽ മരണമൊന്നും റിപ്പോർട്ട് ചെയ്തിട്ടില്ല എന്നും വീടുകളൊന്നും നശിച്ചിട്ടില്ല എന്നതും ശുഭകരമായ വാർത്ത തന്നെയാണ്.
ഇസ്രായേലിന്റെ സ്മാരക ദിനവും എഴുപത്തിയേഴാമത് സ്വാതന്ത്ര്യ ദിനാഘോഷവും നടക്കുന്നതിനിടെയായിരുന്നു തീപിടുത്തമുണ്ടായത് എന്നതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. തൽഫലമായി മൗണ്ട് ഹെർസലിലെ പ്രധാന പന്തം കൊളുത്തൽ ചടങ്ങ് ഉൾപ്പെടെ നിരവധി പരിപാടികൾ റദ്ദാക്കുകയായിരുന്നു. പ്രതിസന്ധികൾക്കിടയിൽ രാജ്യത്തിന്റെ വിഷാദാവസ്ഥ പ്രതിഫലിപ്പിക്കുന്ന തരത്തിൽ ജെറുസലേം, ടെല്ലവീവ്, ആഷ്കലോൺ തുടങ്ങിയ നഗരങ്ങളിലുടനീളമുള്ള പൊതുസമ്മേളനങ്ങൾ, സംഗീത കച്ചേരികൾ എന്നീ ചടങ്ങുകളുമൊക്കെ റദ്ദാക്കി. തീപിടുത്തത്തിന്റെ കാരണത്തെക്കുറിച്ച് അധികൃതർ അന്വേഷണം ആരംഭിച്ചു കഴിഞ്ഞിട്ടുണ്ട്. പ്രാഥമിക വിലയിരുത്തലുകൾ കാൽനടക്കാരുടെ അശ്രദ്ധയാണെന്ന് ചൂണ്ടിക്കാണിച്ചുവെങ്കിലും തീപിടുത്തത്തിന്റെ സംശയങ്ങൾ ഉയർന്നു വരികയാണ്. ഈ തീപിടുത്തത്തിന് പിന്നിൽ ഹമാസിന്റെ സംഘങ്ങൾ പ്രവർത്തിച്ചിട്ടുണ്ടോ എന്ന സംശയവും ഇസ്രായേൽ ഉന്നയിക്കുന്നു. തെക്കൻ ജെറുസലേമിന് സമീപം തീയിടാൻ ശ്രമിച്ച ഒരാൾ ഉൾപ്പെടെ നിരവധി പേരെ അറസ്റ്റ് ചെയ്തിട്ടുമുണ്ട്. എന്നിരുന്നാലും ഈ പ്രവർത്തികളെ സംഘടിത തീപിടുത്തവുമായി ബന്ധിപ്പിക്കുന്ന വ്യക്തമായ തെളിവുകളൊന്നും ഇപ്പോഴും കിട്ടിയിട്ടില്ല. തീപിടുത്തങ്ങളുടെ വ്യാപ്തിയും തീവ്രതയും കാലാവസ്ഥാ വ്യതിയാനത്തെക്കുറിച്ചുള്ള അത്തരം ദുരന്തങ്ങൾക്കുള്ള ഇസ്രായേലിലെ തയ്യാറെടുപ്പിനെക്കുറിച്ചുമുള്ള ചർച്ചകൾ വീണ്ടും ഉയർന്നു കഴിഞ്ഞിട്ടുണ്ട്. കാട്ടുതീയും വിശാലമായ കാലാവസ്ഥാ പ്രതിസന്ധിയും തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ചാണ് പ്രസിഡന്റ് ഐസക് ഹെർസോഗ് ഊന്നി പറഞ്ഞത്. ദേശീയ ഐക്യത്തിനും മുൻകരുതൽ നടപടികൾക്കും ആഹ്വാനം അദ്ദേഹം ചെയ്തു. കത്തുന്ന പൈൻ മരങ്ങളെയും കാലാഹരണപ്പെട്ട അഗ്നിശമന ഉപകരണങ്ങളെയും രാജ്യം അമിതമായി ആശ്രയിക്കുന്നതിനെ വിമർശകർ ചൂണ്ടിക്കാണിച്ചു. വനപരിപാലനത്തിനും അടിയന്തര പ്രതികരണ അടിസ്ഥാന സൗകര്യങ്ങളിലും സമഗ്രമായ പരിഷ്കാരങ്ങളാണ് ആവശ്യപ്പെട്ടത്. അതായത് ആയുധങ്ങൾ ഉണ്ടാക്കുകയും ആയുധങ്ങൾ വാങ്ങുകയും ചെയ്യുന്ന ആ ആർത്തി ഇങ്ങനെ ഒരു കാര്യത്തിലേക്ക്, അതായത് പ്രകൃതി ദുരന്തങ്ങൾ ഉണ്ടാകുമ്പോൾ നേരിടാൻ തക്ക രീതിയിലേക്ക് രാജ്യം ഉണർന്നു വരേണ്ട ആവശ്യകതയാണ് പലരും മുന്നോട്ട് വെക്കുന്നത്. നമുക്കറിയാവുന്നതാണ്, കഴിഞ്ഞ രണ്ട് വർഷമായി ഇസ്രായേൽ എന്ന് പറയുന്നത് യുദ്ധക്കൊതിയൻ തന്നെയാണ്. യുദ്ധക്കൊതി മൂത്ത് ആയുധങ്ങൾ ഉപയോഗിച്ച് പലരെയും കൊന്നൊടുക്കിയ അതേ ഇസ്രായേൽ സ്വന്തം രാജ്യത്തിന്റെ അവസ്ഥ മനസ്സിലാക്കി പ്രതിരോധം തീർത്തിരുന്നുവെങ്കിൽ ഇത്തരമൊരു സാഹചര്യം അവിടെ ഉണ്ടാകില്ല എന്ന വിമർശനങ്ങളും നേരിടേണ്ടി വരികയാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ഇസ്രായേലിലുണ്ടായ കാട്ടുതീ കാലാവസ്ഥാ വ്യതിയാനം ഉയർത്തുന്ന വെല്ലുവിളികൾ വർദ്ധിക്കുന്നതിനെക്കുറിച്ചും ശക്തമായ അടിയന്തര തയ്യാറെടുപ്പിന്റെ പ്രാധാന്യത്തെക്കുറിച്ചും വ്യക്തമായ ഓർമ്മപ്പെടുത്തൽ കൂടിയാവുകയാണ്. രാഷ്ട്രം വീണ്ടെടുക്കുമ്പോൾ ഭാവിയിലെ ദുരന്തങ്ങൾ തടയുന്നതിനും ലഘൂകരിക്കുന്നതിനും വ്യവസ്ഥാപരമായ മാറ്റങ്ങൾ വരുത്തേണ്ടതിന്റെ ആവശ്യകതയെക്കുറിച്ച് ഒരു കൂട്ടായ ധാരണ തന്നെ ഇതിന്റെ ഭാഗമായിട്ട് ഉയർന്നു കഴിഞ്ഞു. ഇസ്രായേലിൽ ദുരന്തം സംഭവിക്കുമ്പോഴൊക്കെ ലോകത്തിന്റെ കണ്ണുകൾ ഗാസയിലേക്ക് എത്തുകയാണ്. കഴിഞ്ഞ രണ്ട് വർഷമായി ഗാസ ജനത അനുഭവിക്കുന്ന ദുരന്തം തന്നെയാണ് അതിന്റെ പ്രധാനപ്പെട്ട കാരണം. ഇസ്രായേലിൽ ദുരന്തം സംഭവിക്കുമ്പോൾ ഗാസയിലെ അല്ലെങ്കിൽ അറബ് ലോകത്തിലെ ചില ശബ്ദങ്ങൾ അതിനെ ആലങ്കാരികമായി ശാപം എന്ന് വിശേഷിപ്പിക്കുന്നു എന്ന് ഞാൻ പറഞ്ഞല്ലോ. നിരവധി ആളുകൾ ഇതിനോടകം തന്നെ വലിയ രീതിയിൽ മലയാള മാധ്യമങ്ങളിലടക്കം അതിനെക്കുറിച്ച് ചർച്ചയായിട്ടുമുണ്ടായിരുന്നു. പക്ഷേ ചിലയിടങ്ങളിൽ നമുക്കത് പറയാതെ വയ്യ. കാരണം അങ്ങനെ ഒരു ദിവസം, അതായത് ഇസ്രായേലിനെ സംബന്ധിച്ച് ഒരു പ്രധാനപ്പെട്ട ദിവസത്തിലാണ് ഈ തീപിടുത്തം ഉണ്ടായതെന്നത് ശ്രദ്ധേയമാണ്. ചിലപ്പോൾ ആരെങ്കിലും കത്തിച്ചതായിരിക്കാം, അല്ലെങ്കിൽ പ്രകൃതി തന്നെ കൊടുത്ത പണിയായിരിക്കാം, അതറിയില്ല, അത് വ്യക്തവുമല്ല. അതിനെക്കുറിച്ചുള്ള അന്വേഷണങ്ങൾ നടക്കുന്നേ ഉള്ളൂ. ഗാസയുടെ വീക്ഷണകോണിലൂടെ നമുക്കിത് മനസ്സിലാക്കുകയാണെങ്കിൽ ആയിരക്കണക്കിന് സിവിലിയന്മാരുടെ മരണങ്ങളും കുടിയിറക്കവും നാശവും കണ്ട രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് യുദ്ധം പോലുള്ള സംഭവങ്ങൾക്ക് ശേഷം ഇസ്രായേലി ഭൂപ്രകൃതികളെ തീ നശിപ്പിക്കുന്നതിന്റെ ചിത്രങ്ങൾ പ്രതീകാത്മക പ്രതികാരബോധം ഉണർത്തിക്കഴിഞ്ഞിട്ടുണ്ട്. തീപിടുത്തത്തിന് കാരണക്കാരൻ ഗാസയാണെന്ന് ഇതിനർത്ഥമില്ല.
ഫലസ്തീനികൾ ഉൾപ്പെട്ടിട്ടുണ്ടെന്ന് സൂചിപ്പിക്കുന്നതിന് തെളിവുകളൊന്നും ലഭിച്ചിട്ടുമില്ല. എന്നാൽ പ്രതീകാത്മകമായി, പ്രത്യേകിച്ച് ആഴത്തിലുള്ളവോ അല്ലെങ്കിൽ മതപരമോ മാരകവുമായ സാംസ്കാരിക സന്ദർഭങ്ങളിൽ പ്രകൃതിയെ തുലാസുകൾ സന്തുലിതമാക്കിയതായി ആളുകൾ കണ്ടേക്കാം. അത്തരം വ്യാഖ്യാനങ്ങൾ ഒരു തരത്തിൽ നേരിടാനുള്ള സംവിധാനത്തെയും പ്രതിഫലിപ്പിക്കുന്നുണ്ട്. സൈനിക രാഷ്ട്രീയ ആധിപത്യത്തിന് മുന്നിൽ ശക്തിയില്ലെന്ന് തോന്നുന്ന ഫലസ്തീനികൾക്കും മിസൈലുകൾ കൊണ്ടല്ല മറിച്ച് നിയന്ത്രിക്കാനാകാത്ത പ്രകൃതി സംഭവങ്ങളിലൂടെ ഇസ്രായേലിനും കഷ്ടപ്പെടാൻ കഴിയുമെന്ന ആശയമാണ് ഇന്ന് പലരും, പ്രത്യേകിച്ച് ഫലസ്തീൻ രാഷ്ട്രത്തെ പിന്തുണയ്ക്കുകയും ഇസ്രായേലിനെ പിന്തള്ളുകയും ചെയ്യുന്നവർ പറയുന്ന പ്രധാനപ്പെട്ട കാര്യം. ഈ വിഷയത്തിലെ നിങ്ങളുടെ നിലപാട് എന്തായാലും കമന്റ് ചെയ്യണം. ഒപ്പം ഈ അറിവുകൾ എല്ലാവരിലേക്കും എത്താൻ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും പ്രത്യേകം ശ്രദ്ധിക്കുമല്ലോ.